ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഭാസ്കരനും അനാർക്കലിയും കൂടെ മാർഗഴിയെ കാണാനായിട്ട് വരികയാണ്. ഗീതുവാണെന്ന് വിചാരിച്ചിട്ടാണ് രണ്ടുപേരും വരുന്നത്. അങ്ങനെ വന്നതും നമ്മുടെ ഭാസ്കരൻ അകത്തേക്ക് കയറി ചെന്നു. ഒപ്പം അനാർക്കലിയുണ്ട്. രണ്ടുപേരും കൂടെ ചെന്നിട്ട് കെട്ടിയിട്ടിരിക്കുന്ന മാർഗഴിയെ നോക്കി ഗീതുവാണെന്ന് കരുതി ഒന്ന് പൊട്ടിച്ചിരിച്ചു. അതിനുശേഷം നന്നായിട്ട് അടി മുതൽ മുടി വരെ ഒന്ന് നോക്കി. ഹോ, എന്നാലും എത്ര പെട്ടെന്നാ നീ ഞങ്ങളുടെ വലയിൽ വീണത്. എൻ്റെ ഗീതു, നിന്റെ ഒരു കഷ്ടകാലമേ. ഗോവിന്ദൻ്റെ ഭാര്യയായിട്ട് നീ അറയ്ക്കലിലേക്ക് വന്നു എന്നുള്ളൊരു തെറ്റേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും നീ ചെയ്തിട്ടില്ല. പക്ഷേ നിനക്കിത്തിരി ബുദ്ധി കൂടുതലായതുകൊണ്ട് നീ ചെയ്തു കൂട്ടിയ ഓരോ കാര്യവും ഞങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഒരുപാട് സന്തോഷത്തിലാ. ഇന്ന് ഞങ്ങൾ വിട്ട ഗുണ്ടകൾ നിന്നെ തട്ടിക്കൊണ്ടുവന്ന് ഇവിടെ കെട്ടിയിട്ടിരിക്കുകയാണല്ലോ, അതിൻ്റെ സന്തോഷത്തിൽ. എന്തായാലും ദേ എനിക്ക് സന്തോഷായി. ഓ, നിന്നെ ഒരുപാട് പേര് ഉപദ്രവിച്ച മോളെ ഗീതു, നീ ഇനി ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടതൊക്കെ ഓരോന്നോരോന്നായി നിന്റെ അരികിൽ ചെയ്തു തീർക്കാൻ തന്നെയാടി നിന്നെ ഇവിടെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നത് എന്നും മാർഗഴിയോട് അനാർക്കലിയും പറയാ. അത് കേട്ടതും ഭാസ്കരൻ, എന്തായാലും എനിക്ക് സന്തോഷായി. എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ രഹസ്യങ്ങളൊക്കെ ഗോവിന്ദനോട് വിളിച്ചു പറയുമെന്നും പറഞ്ഞ് അറയ്ക്കലിൽ നിന്നും എന്നെ ഇറക്കി വിട്ട് എന്നെ ഈ അവസ്ഥയിലാക്കിയ നിന്നെ ഞാൻ വെറുതെ വിടില്ലടി ഗീതു. ഇപ്പം എവിടെ പോയടി നിന്റെ ധൈര്യവും തൻ്റെ ഇടമൊക്കെ? നിന്നെ കൊല്ലും, കൊല്ലാ കൊല കൊല്ലും എന്നും ഭാസ്കരൻ പറഞ്ഞപ്പോൾ ഗീതു, ഇല്ല അരുത്, എന്നെ ഒന്നും ചെയ്യരുത്, നിങ്ങൾ എന്തു പറഞ്ഞാലും ഞാൻ അനുസരിക്കാം, എൻ്റെ കണ്ണേട്ടനെ വെറുതെ വിടണം പ്ലീസ്. അത് കേട്ടതും അനാർക്കലി പൊട്ടിച്ചിരിക്കുക. ഭാസ്കര, ദേ വീരശൂര പരാക്രമിയായ ഇവള് നമ്മുടെ മുൻപിൽ കേണപേക്ഷിക്കുന്നു, ഇതിനെന്ത് മറുപടി കൊടുക്കണം ഭാസ്കര എന്നും ചോദിക്കുകയാണ്. ഇവളെ ഇഞ്ചിഞ്ചായി തീർക്കണം. ആദ്യം ഇവളുടെ പേരും പറഞ്ഞ് അവിടെ നിൽക്കുന്ന മാർഗഴിയെ കൊണ്ട് ഗോവിന്ദനെ ഇല്ലാതാക്കണം. ഗോവിന്ദനെ കൊന്ന പഴി ഗീതുവിൻ്റെ തലയിൽ. സ്വന്തം ഭർത്താവിനെ കൊന്നതിൻ്റെ പഴി കേട്ട് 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 തലയ്ക്ക് സ്ഥിരതയില്ലാതെയായി ഇവൾ ആത്മഹത്യ ചെയ്യണം. ആത്മഹത്യ ചെയ്തതാണെന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ച് നമ്മൾ ഇവളെ അങ്ങ് കൊല്ലും. അതാണ് ഇനി നടക്കാൻ പോകുന്നത്. അത് കേട്ടതും പിന്നിലെ കെട്ടങ്ങഴിച്ച് നമ്മുടെ മാർഗഴി ചാടി എഴുന്നേറ്റു. ആടി സക്കേ എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ്റെ കാരണത്തിട്ടൊരൊറ്റ അടി. അടി കൊണ്ടതും ഭാസ്കരൻ ഒരു നിമിഷം ഒന്നാലോചിച്ചു. അതിനുശേഷം കണ്ണിൽ നിന്നും പൊന്നീച്ച പറന്നു പോകുന്നത് പോലെ തോന്നി. ഈശ്വര, ഇതൊരു ഒന്നൊന്നര അടിയായി പോയല്ലോ. എന്തായാലും എന്നെ ഞാൻ തന്നെ കെട്ടിയിട്ടത് കൊണ്ട് നിങ്ങളുടെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി. എടോ ഭാസ്കര, എടി അനാർക്കലി, നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്താന്ന് എനിക്ക് മനസ്സിലായി. എന്താ വിചാരിച്ചേ, ഞാനേ ഗീതുവാണെന്നോ? എന്നാലേ നിങ്ങൾക്ക് തെറ്റി. ഗീതുവാണെന്നും പറഞ്ഞ് നിങ്ങളുടെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുവന്നത് എന്നെയാ, മാർഗഴിയെ. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
പിന്നെ എന്നെ കൊല്ലാൻ നിങ്ങൾ ആളെ വിട്ടല്ലോ, ആ ആൾക്കാർക്ക് എന്താ പറ്റിയെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എന്താ പറഞ്ഞേ? എന്നെ നന്നായിട്ട് ഉപദ്രവിക്കണമെന്ന് പറഞ്ഞെന്നോ? അവന്മാരെ ഈ ഗോഡൗണിൻ്റെ പിന്നിൽ ഒരു വണ്ടിയിൽ ഞാൻ പൂട്ടിയിട്ടിട്ടുണ്ട്, നീ അവരെ കൊന്നോ കൊച്ചേ? ഇല്ല, കൊല്ലുന്നത് എളുപ്പമല്ലേ, അതൊക്കെ നിങ്ങളെപ്പോലെ തറകളായ ഊളകൾക്കേ പറ്റൂ. പക്ഷേ എനിക്ക് കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനേ ഒരു പ്രയോഗം അങ്ങ് പ്രയോഗിച്ചു. ദേ കറക്കി കിടത്തി അവന്മാരതിങ്ങനെ പിടിച്ചൊരു ഒറ്റ കുത്ത്. ഡിം. ഇനി അവന്മാരൊന്ന് നിവർന്ന് നിൽക്കണമെങ്കിലേ ഞാൻ തന്നെ വിചാരിക്കണം. അത് കേട്ടതും ആ അത് ശരിയാ, ഇവളുടെ കുത്തുകൊണ്ട് എനിക്ക് മാത്രമേ അതിൻ്റെ വേദന അറിയൂ. ഇനി കുറച്ചു കാലത്തേക്ക് അവന്മാരെ ഒന്നിനും പ്രതീക്ഷിക്കണ്ട, നല്ല വേദനയായിരിക്കും എന്നും പറയണ. അടി സക്കേ, അപ്പെല്ലാം അറിയാലോ. പിന്നെ എന്തറിഞ്ഞിട്ടാ ഗീതുവാണെന്നറിയ ഗീതു അല്ലാന്നറിയാതെ നിങ്ങൾ എന്നെ തട്ടിക്കൊണ്ടുപോവാൻ ആളെ വിട്ടത്? ശ്ശെന്റെ ദൈവമേ, ഞങ്ങൾക്കറിയില്ലല്ലോ. ശരി, അതൊക്കെ വിട് മാർഗഴി, നീ എന്നെ തല്ലിയത് ഞാൻ ക്ഷമിക്കും. പക്ഷേ ഈ ഒരു പേരും പറഞ്ഞ് നീ ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് ഞങ്ങൾക്കരികിൽ നിന്നും പോകരുത്. ഞങ്ങളുടെ പ്ലാനുകളെല്ലാം നീ നടത്തിത്തരണം. അത് കേട്ടതും പറ്റില്ല പറ്റില്ല ഭാസ്കര, നിങ്ങളുടെ ഒരു കാര്യത്തിനും കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല. പാവപ്പെട്ട ഒരു മനുഷ്യനെ കൊന്ന് അതിൻ്റെ പഴി ഗീതുവിൻ്റെ തലയിൽ കെട്ടിവെച്ച് ഗീതുവിനെയും കൊന്ന് അവസാനം എന്നെ കൊടുക്കാനാ നിങ്ങളുടെ പരിപാടിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി മേല നിങ്ങളുടെ കൂടെ നിൽക്കുന്ന പ്രശ്നമില്ല എന്നും പറയാ. മാർഗഴി, നീ അങ്ങനെ പറയല്ലേ മോളെ, നീ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയൂ. ദേ ഞങ്ങൾ പറഞ്ഞില്ലേ, നീ തല്ലിയാലും നീ ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളതൊക്കെ ക്ഷമിക്കുന്നത് നീ ഞങ്ങളുടെ കൂടെ വേണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങളെന്നെ എന്ത് ചെയ്യും? കൊല്ലുവോ? നിങ്ങളെന്നെ കൊല്ലാൻ വന്നാ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട്. അപ്പം നമ്മുടെ മാർഗഴി പോകാൻ തുടങ്ങുമ്പോൾ, അതെ മോളെ പോകരുത്, നീ നിന്നില്ലെങ്കിൽ മറ്റൊരാളെ ഞങ്ങൾ തിരഞ്ഞെടുക്കും. അപ്പം മാർഗഴി അവിടെ നിന്നു. അവിടെ നിന്നതിന് ശേഷം ഒന്നാലോചിച്ചു, അല്ല ഗോവിന്ദ് സാറ് നല്ല മനുഷ്യനാ, ഗീതുവും അങ്ങനെയുള്ളപ്പോൾ അവർക്ക് കൂട്ടു നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാനത് ഒഴിഞ്ഞു മാറിയ ഇവന്മാർ വേറെ ആരെങ്കിലും വെച്ച് ആ കൃത്യം നടപ്പാക്കും, അതുകൊണ്ട് കൂടെ നിൽക്കുന്നതായിരിക്കും നല്ലത് എന്നും പറയാ. മോളെ നീയൊന്ന് ആലോചിച്ച് നോക്ക്, ഗീതുവും ഗീതുവിൻ്റെ കുടുംബവും നിന്നെ ചതിച്ചില്ലേ? നിന്റെ ഭദ്രൻ നിന്റെ അച്ഛനാണെങ്കിൽ അങ്ങനെ നിന്നെ ചതിച്ചുകൊണ്ടല്ലേ ആ ഭദ്രൻ മറ്റൊരു കല്യാണം കഴിച്ചത്? അതിനുശേഷം നീ അച്ഛനില്ലാത്ത മകളായി ഒരു വൈദ്യന്റെ തണലിൽ കഴിയേണ്ടി വന്നില്ലേ? അതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്ക് മോളെ. അങ്ങനെ വരുമ്പോൾ നിന്റെ ജീവിതം തകർത്തവളാ ഗീതു. അതുകൊണ്ട് തന്നെ ഗീതു കാരണം നിനക്ക് അനുഭവിക്കേണ്ടി വന്നതെല്ലാം നീ ഇനി തിരിച്ച് അവൾക്ക് അനുഭവിപ്പിക്കണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറയുക. അത് കേട്ടത് മാർഗഴി അവിടെ നിന്നു. ഒരിക്കലും ഗീതുവിനെയോ ഗോവിന്ദ് സാറിനെയോ അപകടപ്പെടുത്താനോ അവരെ ഇല്ലാതാക്കാനോ എന്നെ കിട്ടില്ല. നല്ലവരെ ഞാൻ ഉപദ്രവിക്കത്തുമില്ല. ഗോവിന്ദ് സാറിനെ എന്തായാലും ഞാൻ രക്ഷിക്കും. ഇവരെ പോലുള്ള രാക്ഷസന്മാരുടെ കയ്യിൽ നിന്നും ഞാൻ രക്ഷിച്ചിരിക്കും. എന്തായാലും ഇവരുടെ വാക്കും കേട്ട് ഇവരുടെ കൂടെ നിൽക്കാം. എന്നിട്ട് ഇവരുടെ പ്ലാനുകൾ എന്താണെന്ന് ഗോവിന്ദ് സാറിന് ചോർത്തി കൊടുക്കുകയും ചെയ്യാം. അതാണ് ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. അപ്പം മാർഗഴി ഇങ്ങനെ നിൽക്കുക. അപ്പം അനാർക്കലി, മോളെ എന്താ നിന്റെ തീരുമാനം? നീ ഞങ്ങൾ പറയുന്ന കേൾക്കാൻ തയ്യാറാണോ? അത് കേട്ടതും അങ്ങോട്ട് വരികയാണ് നമ്മുടെ മാർഗഴി. ശരി, ഞാൻ കേൾക്കാം. പക്ഷേ ഇനി ഓരോ ദിവസവും ഗീതുവായിട്ട് അഭിനയിക്കാൻ എനിക്ക് 10 ലക്ഷം രൂപ നിങ്ങൾ തരേണ്ടി വരും. അത് കേട്ടതും അനാർക്കലിക്ക് ദേഷ്യം കയറി. നീ എന്താ ഞങ്ങളോട് ഓരോ ദിവസവും വില പേശുകയാണോ? അതെ, ഇതൊക്കെ ഇത്തിരി റിസ്ക് ഉള്ള പരിപാടിയാ. 10 ലക്ഷം രൂപയൊന്നും തരാൻ എൻ്റെ കയ്യിലില്ല എന്നും അനാർക്കലി. തന്നില്ലെങ്കിലേ ഞാൻ എൻ്റെ പാട്ടിനങ്ങ് പോകും എന്നും പറയാ. അത് കേട്ടതും മാർഗഴി, നീ എന്താ കളിയാക്കുവാണോ? 5 ലക്ഷം തന്നെ വലിയ കാശാ, ഇനി നിനക്ക് 10 ലക്ഷം കൂടെ തരണോ? അയ്യോ, നിങ്ങളുടെ കൂട്ട് നിന്ന് ഞാനേ ഗോവിന്ദ് സാറിനെ കൊല്ലാനാ പോകുന്നേ. അതിൻ്റെ പഴി ഗീതുവിൻ്റെ തലയിലിട്ട് നിങ്ങൾ ഗീതുവിനെയും കൊല്ലും. അത് കഴിഞ്ഞ് എനിക്ക് ജീവിക്കണ്ടേ? അതുകൊണ്ട് എനിക്ക് പൈസ കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കില്ല. അത് കേട്ടതും നമ്മുടെ ഭാസ്കരൻ, മാർഗഴി ശരി ഓക്കെ, ഭാസ്കര എൻ്റെ കയ്യിൽ അത്രയും പൈസയൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് കേട്ടതും കൊടുത്തില്ലെങ്കിൽ അവൾ നമ്മളെ വിട്ടു പോകും എന്നും പറയാ. അതെ, നിങ്ങൾ തീരുമാനിച്ചിട്ട് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് മാർഗഴി അങ്ങ് പോയപ്പോൾ, ഭാസ്കര താൻ എന്തൊക്കെയാ പറയുന്നേ? ഇത്രയും പൈസയൊന്നും എൻ്റെ കയ്യിലില്ല ഭാസ്കര. ആ, അല്ലെങ്കിൽ തന്നെ ചേതൻ ഗ്രൂപ്പ് തന്ന പൈസ മുഴുവനും ഇപ്പം തീർന്നുകൊണ്ടിരിക്കുക. അനാർക്കലി, ഇപ്പം നമ്മുടെ കാര്യം നടക്കാൻ അവളുടെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുത്തേ മതിയാകൂ. അവൾ ചോദിച്ച 10 ലക്ഷം നമ്മൾക്ക് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കാര്യം കഴിയുമ്പോഴത്തേക്കും അവളെയും കൊന്ന്, അവളെ കൊല്ലുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ നിന്നും അവൾ തട്ടിയെടുത്ത പണമെല്ലാം തിരിച്ചു പിടിച്ചിട്ട് നമുക്ക് അവളെ അങ്ങ് തീർക്കാം. എന്താ പോരെ? മതി. പക്ഷേ ഇവള് ചോദിക്കുന്ന പൈസ ഡെയിലി ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കും? എങ്ങനെയെങ്കിലും കൊടുത്തേ മതിയാവൂ അനാർക്കലി, എന്നാലേ നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാസ്കരനാണെങ്കിൽ ഭയങ്കര ഇതായിട്ട് നിൽക്കുക. ഈ സമയം ശരിയെന്നൊക്കെ ആലോചിച്ച് മാർഗഴി നിൽക്കണം. അപ്പം മാർഗഴി അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുക. പരട്ട കിളവാ, താനും ഈ കിളവിയും വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കില്ല. ഗോവിന്ദ് സാറും ഗീതുവൊക്കെ നല്ല മനുഷ്യരാ. അവരെ കൊല്ലാനും അവരെ ഉപദ്രവിക്കാനും ഞാൻ കൂട്ടു നിൽക്കില്ല. മറിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുത്ത് നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന പണികളെല്ലാം നിങ്ങൾക്ക് തന്നെ തിരിച്ചു തന്ന് ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഗീതുവിനെയും ഗോവിന്ദ് സാറിനെയും രക്ഷിക്കാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് പോലെ ഞാൻ അഭിനയിക്കും. അവരെ രക്ഷിക്കാൻ ഞാൻ ഏതറ്റം വരെ വേണമെങ്കിലും പോവും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം പിന്നീട് രേഖയെയും ഗീതുവിനെയും കാഞ്ചനയുമാണ് കാണിക്കുന്നത്. രേഖേച്ചിക്ക് ഇത് എന്താ പറ്റിയേ? ആകെ മൊത്തം രേഖേച്ചിയുടെ മുഖത്ത് നല്ല ടെൻഷനുണ്ടല്ലോ. എന്താ രേഖേച്ചി, എന്താണെങ്കിലും പറ. എന്നാ രേഖപ്പാപ്പ, എന്നാ അച്ച്? വരുൺ മാമ വീണ്ടും സുവർണപ്പാപ്പാവെ തേടി പോയിടിച്ചാ? അത് കേട്ടതും ദേ കാഞ്ചനെ, എൻ്റെ സ്വഭാവം ശരിയല്ല. ഞാനേ ചിലപ്പോൾ ഈ അവസ്ഥയിലിരിക്കുന്നോണ്ട് നിങ്ങളെ കൊല്ലും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോകാൻ നോക്ക്. ഹാ കാഞ്ചനക്ക, എന്താ നിങ്ങളുടെ പ്രശ്നം? ദേ നിങ്ങളെ അമ്മ അന്വേഷിച്ചു, അങ്ങോട്ട് ചെല്ല്. ആര്? വിജയലക്ഷ്മി അമ്മ. ഓ അന്ത മാമി ഇപ്പോ നാമം ജപിക്കുന്ന ടൈം, ഇന്ത ടൈമിൽ ഞാൻ അങ്ങ പോണ അന്ത മാമി എന്നെ ചീത്ത പറയും. അത് കേട്ടതും ഇല്ല, അമ്മയാണ് കാഞ്ചനൊക്കെ അന്വേഷിച്ചത്, അങ്ങോട്ട് ചെല്ല്, ഞാൻ പോകമാട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാഞ്ചന അങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഭദ്രൻ്റെ ഫോൺ വരിക. ഭദ്രൻ്റെ ഫോൺ വന്നതും നമ്മുടെ ഗീതു അച്ഛനാണല്ലോ വിളിക്കുന്നത്, എന്തായിരിക്കും എന്തോ എന്ന് ആലോചിച്ചുകൊണ്ട് ഗീതു ഫോൺ എടുക്കുക. ആ ഹലോ, അമ്മേ. അമ്മയല്ല മോളെ, അച്ഛനാണ്, പിതാശ്രീ. ആ എന്താ അച്ഛാ, അമ്മ എവിടെ? മോളെ, നീ വന്ന് ഉപദേശിച്ചു പോയതിന് ശേഷം എനിക്ക് നല്ല സന്തോഷമുണ്ട്. അത് മാത്രമല്ല, മോള് ആൽത്തറയിൽ എന്നെ സന്ദർശിക്കാൻ വരുമെന്ന് അമ്മ മാതാശ്രീ പറഞ്ഞു. എന്നിട്ട് എന്താ മോള് വരാതിരുന്നത്? ഞാൻ ആൽത്തറയിൽ അച്ഛനെ കാണാൻ വരുമോ? ഞാൻ എപ്പോഴാ അച്ഛനെ കാണാൻ വരാന്ന് ആൽത്തറയിൽ വന്ന് കാണാന്ന് പറഞ്ഞത്? ഞാൻ വീട്ടിൽ വന്നപ്പോൾ അച്ഛനെ കണ്ട് സംസാരിച്ചതല്ലേ. മോള് രണ്ടാമത് വന്നപ്പോൾ പറഞ്ഞ കാര്യമാണ് മോളുടെ അമ്മ പറഞ്ഞത്. അത് കേട്ടതും ഞാൻ രണ്ടാമത് വന്നോന്നോ? ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാൻ ആകെ ഒറ്റ പ്രാവശ്യം വന്നിട്ടുള്ളൂ. ഇല്ല മോളെ, മോൾക്ക് തെറ്റിയതാ. മോളെ എന്നെ കാണാൻ 2 പ്രാവശ്യം വന്നു. ആ രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ പിതാശ്രീ ആൽത്തറയിലായിരുന്നു. ആൽത്തറയിലേക്ക് മോള് വന്നിട്ടുണ്ടെന്ന് മാതാശ്രീ എന്നെ വിളിച്ചു പറഞ്ഞു. പക്ഷേ പിതാശ്രീ മോളെ കണ്ടില്ല. ഓഹ്, ദേ കണ്ടതും കഴിയതൊക്കെ വലിച്ചു കയറ്റിയിട്ട് വായി തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഞാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞില്ലേ മോളെ? നീ വന്നു, നീ വന്ന് വിനോദിനെ നന്നായിട്ട് ഉപദേശിച്ചു. അതുകൊണ്ടേ അവൻ നല്ല സമയം കുറിച്ച് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, പ്രിയ മോളെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുവരാൻ. എന്തായാലും നിന്റെ ഉപദേശം നന്നായി മോളെ, നിന്റെ ഉപദേശം കാരണം ഇന്ന് വിനോദിന് നല്ലൊരു മാറ്റമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭദ്രൻ ഇങ്ങനെ ഇതാക്കുക. ദേ അച്ഛാ, ഞാൻ അങ്ങനെയൊന്നും വന്നിട്ടുമില്ല, വിനോദിനെ ഉപദേശിച്ചിട്ടുമില്ല. എന്തായാലും മാതാശ്രീ പറഞ്ഞതുപോലെ നീ നിന്റെ അനിയനെ ഉപദേശിച്ചതുകൊണ്ട് അനിയൻ നന്നായി മോളെ, എന്നാ അച്ഛൻ വെക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ഗീതു അവിടെ ചെന്നിരുന്ന് ആലോചിക്കുക. രേഖേച്ചി, എല്ലാവർക്കും എന്തോ കുഴപ്പമുണ്ട്. ആദ്യം അമ്മ പറഞ്ഞു രാമായണത്തിലേതോ പാണ്ഡുരോഗത്തിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ അമ്മയോട് സംസാരിച്ചു എന്ന്. അത് കഴിഞ്ഞപ്പോൾ എന്നെ എവിടേക്കോ വെച്ച് കണ്ടു എന്ന് വേറെ ആരൊക്കെയോ പറഞ്ഞു. അതിനുശേഷം ഞാൻ മുറിയിൽ നിന്നും ചായ ഇട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോയെന്ന് കണ്ണേട്ടൻ പറഞ്ഞു. ഇപ്പം അച്ഛൻ വിളിച്ചിട്ട് പറയുക ഞാൻ അച്ഛനെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ട് എന്താ കാണാൻ വരാഞ്ഞെന്ന്. ഇതൊക്കെ എന്താ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പൊ രേഖ ചിരിച്ചു. ഗീതു, കുഴപ്പം നിനക്ക് ചുറ്റുമുള്ളവർക്കല്ല, നിനക്ക് തന്നെയാണെങ്കിലോ ചിലപ്പോൾ അവർ പറയുന്നതൊക്കെ സത്യമായിരിക്കും. എന്നാ നീയാണ് ഒന്നും അറിയാതെ എന്തെങ്കിലുമൊക്കെ തീരുമാനിച്ച് വിചാരിച്ച് ചെയ്യുന്നതെങ്കിലോ. അത് കേട്ടതും ഏയ് അതെങ്ങനെ? ആ ഗീതു പാപ്പാவுക്ക് വലിയ കുഴപ്പം ഇருக்கு, ഗീതു പാപ്പാவோட ഉടമ്പിൽ இருக்கிறது പെരിയ നാഗവല്ലി എന്നും കാഞ്ചന. അത് കേട്ടതും നമ്മുടെ ഗീതു ഇങ്ങനെ തുറിച്ചു നോക്കുക കാഞ്ചനെ. അതേ മണ്ടക്കാട്ട് സിദ്ധനെ വരുത്തിച്ച് ഗീതു പാപ്പാവുക്ക് ചൂരൽ കഷായം കൊടുത്താ എല്ലാം വെളിയിൽ വരും. ഗീതു പാപ്പാവിടെ ഉള്ളിലിരിക്കുന്ന നാഗവല്ലി പുറത്ത് വന്ന് പിന്നെ എല്ലാവരെയും ഒന്ന് പേടിപ്പിച്ചിട്ട് പോയിക്കോളും. അത് കേട്ടതും മണ്ടക്കാട്ട് സിദ്ധനെ വിളിച്ച് ചൂരൽ കഷായം ആർക്ക് തരണമെന്ന് ഞാൻ പറയണോ എന്നും ചോദിച്ചുകൊണ്ട് ഗീതുവിൻ്റെ മുഖഭാവം മാറുന്നത് കണ്ട് കാഞ്ചന ഏയ് വേണ്ട ഗീതു പാപ്പ, നാ സുമ്മാ സൊന്നെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒന്ന് പതുക്കെ എസ്കേപ്പ് ആവുക. ഈ സമയമാണെങ്കിൽ വിനോദ് കയറി വരിക. വിനോദ് വന്നതും നമ്മുടെ വിനോദ് ഗീതുവിനെ കണ്ട് പേടിക്കുക. ഈശ്വര, ചേച്ചിയുടെ അടി ഒന്നൊന്നര അടിയായിപ്പോയി. ഇത്ര വർഷം കൂടെ ഉണ്ടായിട്ടും ചേച്ചിക്ക് ഇതുപോലൊരു കരുത്തുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ഓ, ആണുങ്ങളെക്കാളും ബലവാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിനോദ് പേടിച്ച് വിറച്ച് നിൽക്കുക. ആ വിനോദേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഏയ് വേണ്ട ചേച്ചി, ചേച്ചി പറഞ്ഞിടത്തോളം മതി. ഞാനേ ഒന്ന് എൻ്റെ കുഞ്ഞിനെയും പ്രിയയും കാണട്ടെ എന്ന് പറയുമ്പോഴേക്ക് പ്രിയ വരിക. ആ വിനോദേ നീ വന്നോ എന്നും പറഞ്ഞ് വിനോദിനെയും വിളിച്ചുകൊണ്ട് അങ്ങ് അകത്തേക്ക് ചെല്ലുക. ഈ സമയം നമ്മുടെ വിനോദ് പേടിച്ച് പേടിച്ച് പോവുക. എന്തൊക്കെയോ കുഴപ്പമുണ്ടല്ലോ, ഇവൻ എന്തിനാ എന്നെ കണ്ട് പേടിക്കുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് ഗീതു മുകളിലേക്ക് പോയി. അപ്പോൾ രേഖ പിന്നാലെ ചെല്ലുക. പക്ഷെ അപ്പോഴേക്കും ഗീതു ഓടി മുകളിലേക്ക് പോയിരുന്നു. ഈ സമയം വിനോദിനോട് പ്രിയ, എന്തായാലും നന്നായി വിനോദേ, നിന്റെ ചേച്ചിയുടെ ഉപദേശം കേട്ടെങ്കിലും നീ എന്നെ വിളിക്കാൻ വന്നുല്ലോ, സന്തോഷമായി. ഇനി ആ രേഷ്മയുടെ കാര്യമൊക്കെ അങ്ങ് മറന്നേക്കണം, രേഷ്മയെ മനസ്സിലിട്ടുകൊണ്ട് നടക്കണ്ട, അവൾ അത്ര ശരിയല്ല കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക. ആ, നമുക്ക് ഇന്നലെ വരെ നടന്നതെല്ലാം മറക്കാം പ്രിയേ, ഇനി നാളെ ഇന്ന് മുതലുള്ള കാര്യങ്ങൾ നോക്കാം. ഇന്ന് മുതൽ ഞാൻ നിനക്കൊരു നല്ല ഭർത്താവായിരിക്കും, എൻ്റെ മോന് നല്ലൊരു അച്ഛനും എന്നൊക്കെ പറയുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ വിനോദ് ചോദിക്കുക, പ്രിയേ ഒരു നല്ല ക്ഷീണമുണ്ട് എനിക്ക്, നീ ഒരു ഗ്ലാസ് ചായ ഇട്ട് തരാമോ? ആ, അതിനെന്തിനാ നീ ഇങ്ങനെ എന്നോട് കെഞ്ചുന്നേ, നിനക്ക് ഞാൻ ചായ ഇട്ട് തരുന്നോണ്ട് എനിക്കൊരു കുഴപ്പമില്ല, നിന്റെ കാര്യങ്ങൾ നോക്കാനല്ലേടാ ഞാനിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ ഭയങ്കര സന്തോഷത്തോടെ എഴുന്നേക്കുക. അപ്പം നമ്മുടെ ഗീതു അങ്ങോട്ട് വരിക. വിനോദേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ തനിച്ച് സംസാരിക്കാനുണ്ട്. അത് കേട്ടതും വേണ്ട ചേച്ചി, ചേച്ചി ഇനിയിപ്പം എന്നോടൊന്നും സംസാരിക്കണ്ട, എന്തായാലും ചേച്ചി പറയുന്നത് പോലെ ഞാൻ എൻ്റെ മോനെയും ഭാര്യയും പൊന്നു പോലെ നോക്കിക്കോളാം, വാടാ കുട്ടാ എന്നും പറഞ്ഞ് മാധവനെടുത്തു. ചേച്ചി, ചേച്ചിയുടെ ഉപദേശം നന്നായിട്ട് ഫലിച്ചു. വിനോദ് ഒരുപാട് മാറി. ഇപ്പം എൻ്റെ മനസ്സിൽ നല്ല കുളിർമയൊക്കെ ഉണ്ട്. എനിക്ക് സന്തോഷമായി ചേച്ചി. ചേച്ചിയെ ഈ കുടുംബത്തിൽ മരുമകളായിട്ട് കിട്ടിയത്, എൻ്റെ നാത്തൂനായിട്ട് കിട്ടിയതും എൻ്റെ ഭാഗ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കവളത്തൊരു ഉമ്മ കൊടുത്ത് പ്രിയ താഴേക്ക് പോവുക. അപ്പോൾ വിനോദ്, മോനെ നമുക്കും പോയി ചായ കുടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കൊണ്ട് ഗീതുവിൻ്റെ മുന്നിൽ നിന്നും നൈസായിട്ട് എസ്കേപ്പ് ആവുക. അപ്പോൾ ഗീതുവിന് പേടിയായി. ഈശ്വര, ഞാൻ ഇവനെ ഉപദേശിച്ചിട്ടില്ലല്ലോ, ഞാൻ ചെന്നപ്പോൾ ഇവൻ വീട്ടിലുണ്ടായിരുന്നില്ലല്ലോ, എന്തൊക്കെയോ കുഴപ്പമുണ്ട്, ഇനി കാഞ്ചന പറഞ്ഞതുപോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടോ? ഈശ്വര, എൻ്റെ ശരീരത്തിൽ ഏതെങ്കിലും ബാധയുണ്ടോ? അതുകൊണ്ടാണോ എന്നെ ഒരിടത്ത് തന്നെ രണ്ട് പ്രാവശ്യം എല്ലാവരും കാണുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.